തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ തമ്പാനൂർ വാർഡിൽ അതേ പേരോട് കൂടിയ തമ്പാനൂർ സതീഷ് മത്സരിക്കുന്നു. തമ്പാനൂർ സതീഷ് ഈ ഒരു വിജയപ്രതീക്ഷ എങ്ങനെയാണെന്ന് പങ്കുവയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആ, ആദ്യമായിട്ടല്ല മത്സരരംഗത്ത്, പക്ഷേ ബി ജെ പിയിൽ ആദ്യമായിട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണെന്ന്?
ഈ തമ്പാനൂർ വാർഡിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഈശ്വരനിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വാർഡ് ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ആദ്യം ഞാൻ പറയുന്നത്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തമ്പാനൂർ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് നമ്മളെ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അക്കൗണ്ട് ഓഫീസ് നമ്മളെ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വിവിധ ആ, സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും അതുപോലെ പള്ളികളും ഒക്കെ, അത് ക്രിസ്ത്യൻ പള്ളിയായിരുന്നാലും അതുപോലെ തന്നെ ആ, മുസ്ലിം പള്ളിയായിരുന്നാലും എല്ലാം സംയുക്തമായിട്ടുള്ളൊരു പ്രദേശമാണ് തമ്പാനൂർ. അവിടെ നിറഞ്ഞ പ്രതീക്ഷയോടെയാണ് ഞാൻ തിരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിട്ടുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്കൊരു പഴമയായി തോന്നുന്നില്ല. കാരണം എന്നെ സ്വീകരിച്ചത് തന്നെ വളരെ സന്തോഷകരമാണ്. സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെയും അതുപോലെ നമ്മളെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട കരമന ജയൻ്റെയും ഒരു പിന്തുണയോടുകൂടി ബാക്കി മുഴുവൻ നേതാക്കളുടെയും സംസ്ഥാന തലത്തിലുള്ള എല്ലാ ബി ജെ പി നേതാക്കളും ഒറ്റക്കെട്ടായിട്ടുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നമ്മളെ പാർട്ടി പ്രവർത്തകർ, താഴെത്തട്ട് മുതൽ മുകൾ തട്ടിലുള്ള പ്രവർത്തകർ ഐക്യകണ്ഠേനയാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ എനിക്ക് അതിൽ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും അതുപോലെ ജാതിമത വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ മതങ്ങൾ വ്യത്യാസമില്ലാതെ എല്ലാ സഭകളും എല്ലാ ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ജാതി മത വിശ്വാസികളുടെയും പിന്തുണ എനിക്കെപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു.
തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്. കാരണം തമ്പാനൂർ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. തമ്പാനൂർ രണ്ടു പ്രാവശ്യം കൗൺസിലറായ സ്ഥലമാണ്. വാർഡിന് വ്യത്യാസം വന്നാലും ആ ജനസംഖ്യ കൂടിയാലും തീർച്ചയായിട്ടും ജനം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അവരുടെ പൂർണ്ണമായ പിന്തുണ എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ ജാതി സംഘടനകളുടെയും എല്ലാവരുടെയും പിന്തുണ എനിക്കുണ്ടാകും. പിന്നെ എല്ലാ പാർട്ടിയിലെ എന്നെ സ്നേഹിക്കുന്ന വിവിധങ്ങളായ പാർട്ടിയുടെ പിന്തുണയും പ്രവർത്തകരുടെ പിന്തുണയും എനിക്കുണ്ടാകും.
എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you. Thank you.